congress ഇനെയും UDFിനെയും സഹായിക്കുന്ന മാധ്യമങ്ങളും അവർ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന കാര്യം. അത് മറ്റൊന്നുമല്ല, CPM-ഉം BJPയുമായി ഡീലുണ്ട്, ധാരണയുണ്ട് എന്ന്. അതിന് പ്രധാന കാരണമായി പറയുന്നത് പിണറായി വിജയനാണ്. pinarayi vijayan തമ്മിലാണ് ധാരണ, പിണറായി വിജയനാണ് ആ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ്. അതേ പിണറായി വിജയന്റെ തലയ്ക്കാണ് RSS നേതാവ് 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചത് എന്നതും നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇനാം പ്രഖ്യാപിക്കേണ്ടി വരുന്നത് എന്ന ചോദ്യമാണ് m swaraj ഉയർത്തുന്നത്. പൊതുസമ്മേളനത്തിൽ എം സ്വരാജിന്റെ കേൾക്കേണ്ട പ്രസംഗം, അതിലെ പ്രസക്ത ഭാഗങ്ങൾ.
ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ RSSന്റെ ഒരു വലിയ സമ്മേളനത്തിൽ RSS നേതാവ് കുന്ദൻ ചന്ദ്രാവത്ത് ഒരാഹ്വാനം നടത്തി. എന്തായിരുന്നു ആഹ്വാനം? ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ ആശങ്കയോടെ റിപ്പോർട്ട് ചെയ്തു. കുന്ദൻ ചന്ദ്രാവത്തിന്റെ RSS സമ്മേളനത്തിലെ പരസ്യാഹ്വാനം, പിണറായി വിജയന്റെ തലയറുത്തു കൊണ്ടുവരുന്നവർക്ക് 1 കോടി രൂപ ഇനാം നൽകാം. ഇതാണ്. ജനാധിപത്യ ഇന്ത്യ ഞെട്ടിപ്പോയില്ലേ? രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായങ്ങൾക്ക് പുറത്ത് രാഷ്ട്രീയ പ്രതിയോഗിയുടെ ശിരസെടുക്കണമെന്ന് പരസ്യാഹ്വാനം ചെയ്ത അനുഭവം അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും രാജ്യത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തേ RSSന് ഇത്ര പക? ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് CPM അല്ലല്ലോ. പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കുന്നത് congress അല്ലേ? പക്ഷെ രാഹുൽ ഗാന്ധിയുടെ തലയെടുക്കണമെന്ന് ആഹ്വാനമില്ല. രാഹുൽ ഗാന്ധിയുടെ തലയെടുത്തു കൊണ്ടുവന്നാൽ ഇനാം തരാമെന്ന് ഒരു RSSകാരനും പറഞ്ഞിട്ടില്ല. VD സതീശന്റെ തലയെടുത്താൽ ഒരു 100 രൂപ ഇനാം തരാമെന്ന് ഏതെങ്കിലും RSSകാരൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിണറായിയുടെ തലയാണ് എടുക്കേണ്ടത്. അതെന്തേ RSSന്റെ കമ്പോളത്തിൽ congress നേതാക്കന്മാരുടെ തലയ്ക്ക് വിലയില്ലാതെ പോയി? ആ തലയിലൊന്നുമില്ല എന്ന ഏക കാരണം കൊണ്ടാണോ? അതുകൊണ്ട് മാത്രമല്ല, congress നേതാക്കന്മാരുടെ തല RSSനെ അലോസരപ്പെടുത്തുന്നില്ല. ഒരു congress നേതാവിന്റെയും നാവിൻ തുമ്പിൽ നിന്നും RSSനെതിരായ ഒരു വാക്ക് പുറത്തു വരുന്നില്ല. അതുകൊണ്ട് സംഘപരിവാർ വർഗീയതയ്ക്കെതിരെ രാജ്യവ്യാപകമായ പ്രചാരവേല നടത്തുന്നതും ഉള്ള കരുത്തുപയോഗിച്ച് അവരെ പ്രതിരോധിക്കുന്നതും ആശയസമരത്തിൽ അവരെ മുട്ടുകുത്തിക്കുന്നതും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതൃത്വമായ CPIM മാത്രമാണ്. അതുകൊണ്ട് പക മുഴുവൻ നമ്മളോടാണ്. ആ പക മൂത്തു പറയുകയാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന പാർട്ടിയായിട്ട് കൂടി, പാർലമെന്റിൽ ഒരു വലിയ ശക്തി അല്ലാതിരുന്നിട്ട് കൂടി, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ നിന്നും RS നേതാവിന്റെ പരസ്യാഹ്വാനം പിണറായിയുടെ തലയെടുക്കണമെന്നാണ്.
ആ പിണറായിയെ കുറിച്ചാണ് kerala ത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും congress ഉം RSSുമായി അടുക്കുന്നു എന്ന ഹീനമായ, നിന്ദ്യമായ, നികൃഷ്ടമായ ആരോപണം ഉന്നയിക്കുന്നത്. മനുഷ്യർ ചെയ്യുന്ന പണിയായത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ചെയ്യും. മനുഷ്യർ ചെയ്യുന്നതല്ല, പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ചെയ്യും. അതാണ് ചരിത്രം. അത് congress ഏറ്റുപിടിക്കുന്നു. ഏത് congress? സതീശന്റെ congress. ഏത് സതീശൻ? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി എന്ന് ഏവരും അംഗീകരിക്കുന്നയാളാണ്, ചൂണ്ടിക്കാണിക്കുന്നയാളാണ് ഗോൾവൽക്കർ, മാധവ സദാശിവ ഗോൾവൽക്കർ. ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. RSSന്റെ ആചാര്യനായിരുന്നു. അയാളാണ് വിചാരധാര RSSന്റെ പ്രവർത്തനങ്ങളിൽ വഴികാട്ടിയായ അടിസ്ഥാന ഗ്രന്ഥം എഴുതിയത്. ആ വിചാരധാരയിലാണ് ഗോൾവൽക്കർ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും രാജ്യത്തിന് ഭീഷണിയാണെന്നും അവരെ തുടച്ചു നീക്കണമെന്നും ആഹ്വാനം ചെയ്തത്. ആ വർഗീയതയുടെ ആൾരൂപമായ ഗോൾവൽക്കറുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായി RSS kerala ത്തിൽ ക്ഷണിച്ചത് RSSന്റെ ദേശീയ നേതാക്കന്മാരിൽ ആരെയെങ്കിലുമല്ല, VD സതീശനെയാണ്. നിറഞ്ഞ മനസ്സോടെ ആ ക്ഷണം സ്വീകരിച്ചു. RSS സംഘടിപ്പിച്ച ഗോൾവൽക്കർ ജന്മശതാബ്ദി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഒരു മടിയും ഉണ്ടായില്ല. ഗോൾവൽക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ച് ഗോൾവൽക്കറുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടി. ആ സതീശനാണ് പറയുന്നത് kerala ത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി. അങ്ങനെ ഒരു വാക്കുച്ചരിക്കാനുള്ള അർഹത, രാഷ്ട്രീയമായ അർഹത ഒരു congress നേതാവിനുമില്ല. സംഘപരിവാറുമായി kerala ത്തിൽ വോട്ട് കച്ചവടം, ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമായി രാഷ്ട്രീയ സഖ്യം. congress ഇന്റെ ഒരു കൈ RSSന്റെ തോളത്തും മറുകൈ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും തോളത്തുമാണ്. ഇരു വർഗീയവാദികളെയും ഒരുമിച്ച് കൂട്ടി മാധ്യമങ്ങളുടെയും പിന്തുണ സ്വീകരിച്ച് kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും ഗവൺമെന്റിന്റെ നേതൃത്വമായ CPIM-നെയും അങ്ങ് ഇല്ലാതാക്കാം എന്നാണിപ്പോ ആഗ്രഹിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ രാഷ്ട്രീയ അധികാരം kerala ത്തിൽ തിരിച്ചു പിടിക്കാൻ ഈ അപകടകാരികളായ ഇരു വർഗീയവാദികളെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ഹീനമായ രാഷ്ട്രീയ കുപ്രചാരവേലയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നേരിടുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഈ പാർട്ടി സമ്മേളനങ്ങളിലെല്ലാം ഇരമ്പിയെത്തുന്ന ജനസാഗരം ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം അതാണ്. kerala ത്തെ രക്ഷിക്കാൻ, നമ്മുടെ മതനിരപേക്ഷ പൈതൃകം ഉയർത്തിപ്പിടിക്കാൻ, അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി ഈ kerala ത്തെ ഭാവിയിലേക്ക് നയിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് തുടർച്ചയുണ്ടാവണം. അതിന്റെ നേതൃത്വമായ നമ്മുടെ പാർട്ടിയെ കൂടുതൽ കരുത്തുള്ള മഹാപ്രസ്ഥാനമായി മുന്നോട്ട് നയിക്കാനും നമുക്കാവണം. ബ്രിട്ടന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ congress ഗവൺമെന്റിന്റെ വേട്ടയാടലുകളെ മറികടന്ന് ശൈശവത്തിലെ ആക്രമണങ്ങളെ നേരിട്ട് അതിനെ മറികടന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണയുടെ ബലത്തിൽ മുൻപോട്ട് വന്ന നമ്മുടെ പ്രസ്ഥാനം ഇന്ന് ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം, രാഷ്ട്രീയ കടമ ഇതാണ്. ആ രാഷ്ട്രീയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് kerala ത്തെ വലതുപക്ഷ വർഗീയ സഖ്യത്തിന്റെ മുന്നിൽ അടിയറ വയ്ക്കില്ല എന്ന പ്രതിജ്ഞ പുതുക്കൽ കൂടി ഈ പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാനും നാടിന്റെ നാളെയെ കരുതി സാധാരണക്കാരുടെ ജീവിതത്തെ മുൻനിർത്തി kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന CPIM-നെയും ഈ മുൻപ് പരാമർശിച്ച എല്ലാ നിന്ദ്യമായ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാൻ, കാത്തുരക്ഷിക്കാൻ kerala ത്തിലെ സാധാരണക്കാരായ ജനം, kerala ത്തിലെ തൊഴിലാളി വർഗം, kerala ത്തിലെ അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ആദിവാസികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ, സ്ത്രീകൾ, യുവജനങ്ങൾ, എല്ലാവരുടെയും വലിയ ഒരു മഹാ കൂട്ടായ്മ നമുക്ക് രൂപീകരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.